Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഡബിൾ കളർ വരുന്ന ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ഇത് മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ്. ടോപ്പ് ഷോർട്ട് ആണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ളൊരു സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, സ്റ്റാർ ജോർജറ്റ് ആണ്. നിവർത്തി കാണിക്കുന്നത് എക്സൽ ആണ് സൈസ് കേട്ടോ. ഡബിൾ എക്സൽ വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ കളറാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ബോട്ടം പലാസോ ആണ്. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോട്ടം പലാസോ ആണ്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള പലാസോ തന്നെയാണ് കേട്ടോ. നല്ല ഇതിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതൊക്കെ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. അത്യാവശ്യം സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ആണ് ഷെയ്ഡ്. ടോപ്പ് ഷോർട്ടാണ്. ഇത് നമ്മൾ മുന്നേ കൊടുന്ന ഐറ്റാണ് കേട്ടോ. റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആർക്കെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്, ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമേ മെസ്സേജ് അയക്കാവൂ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൽ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. അപ്പോൾ ഡി ടി ഡി സി ആയിട്ടും പോസ്റ്റായിട്ടും നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കേരളത്തിന്റെ ഉള്ളിലാണെങ്കിൽ അറുപത് രൂപ, ഔട്ട് സൈഡ് ആണെങ്കിൽ നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസ് എടുക്കുകയാണെങ്കിലാണ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ്. നിങ്ങൾ രണ്ട് മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ഷിപ്പിംഗ് ചാർജ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് ഇത് മെറ്റീരിയൽ. ഡബിൾ എക്സൽ വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ് ആക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതിൽ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതുണ്ടോ, ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ആണ് ബോട്ടം. ബോട്ടം പലാസോ ആണ്. ഷോളിലും നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ബോട്ടത്തിൽ ഫുള്ള് ത്രെഡ് വർക്കും ഫുള്ളായിട്ട് ഇതിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതുപോലെ ഷോളിലും ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസും കളറും മെറ്റീരിയലും ചോദിക്കുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.